Kochi നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് നിർധന കുടുംബങ്ങൾക്കായി ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകി കൊച്ചി നഗരസഭ. ഫോർട്ട് കൊച്ചിയിലാണ് വീടില്ലാത്ത മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഫ്ളാറ്റ് നിർമ്മിച്ചത്. ശനിയാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യും.
ഒരു വീട് സ്വപ്നം മാത്രമായി അവശേഷിച്ചിരുന്ന ഇവർക്ക് മുൻപിലേക്കാണ് പതിമൂന്ന് നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയം പണിതുയർന്നത്. കൊച്ചി കോർപ്പറേഷനും സ്മാർട്ട് മിഷൻ ലിമിറ്റഡും സംയുക്തമായാണ് രണ്ട് ടവറുകളുള്ള ഫ്ളാറ്റ് നിർമ്മിച്ചത്. വീടില്ലാത്തവർക്കായി ഒരു തദ്ദേശ സ്ഥാപനമൊരുക്കുന്ന ഏറ്റവും വലിയ പാർപ്പിട പദ്ധതിയാണ് തുരുത്തിൽ ടവർ.
പത്തൊമ്പത് വർഷമായി ഞങ്ങൾ ഇവിടെ വന്നിട്ട്. ഇപ്പോൾ പുതിയ വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ താമസിച്ചപ്പോൾ നമ്മളെ മക്കളൊക്കെ ചെറുതായിരുന്നു. ഇപ്പം മക്കളെല്ലാം വലുതായി, മൂന്ന് പേരെ കല്യാണം കഴിഞ്ഞ്. നിങ്ങൾക്ക് കുറച്ച് വികസനമൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞാണ് നമുക്ക് ട്രേ പദ്ധതിയിൽ അവർ ഫോട്ടോ ഒക്കെ എടുത്തത്. ഇപ്പം അപ്പുറം പണിയാനുണ്ട്. അപ്പം ഇത്തിരി സൗകര്യത്തിൽ അപ്പുറത്തത് കിട്ടിയാൽ വലിയ ഉപകാരം.
പതിനൊന്ന് നിലകളുള്ള ഒന്നാമത്തെ ടവറിൽ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് അപ്പാർട്ട്മെന്റുകളും പതിമൂന്ന് നിലകളുള്ള രണ്ടാമത്തെ ടവറിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അപ്പാർട്ട്മെന്റുകളുമാണുള്ളത്. ഓരോ അപ്പാർട്ട്മെന്റിലും ഡൈനിങ് ഏരിയ, ഒരു കിടപ്പുമുറി, അടുക്കള, രണ്ട് ശുചിമുറി എന്നിവയുണ്ട്.
ഈ മുറി മാത്രമേ, ഈ മുറി മാത്രം. ഈ രണ്ട് പെൺകുട്ടിയുണ്ട്. നമുക്ക് കിടക്കാൻ സ്ഥലമൊന്നുമില്ല, രണ്ട് മുറിയുമില്ല. ഈ മുറി മാത്രം, ആ മുറി.
സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ മൂന്ന് മക്കളുണ്ട്, അവർക്ക് വന്ന് നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ ഇത് വീട് മോളിൽ നിന്ന് ഉള്ള ബാത്റൂമിൻ്റെ വെള്ളമൊക്കെ വീഴണുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും എളുപ്പം പോയാൽ നല്ലത്.
കോമൺ ഏരിയ, പാർക്കിംഗ് സൗകര്യം, കടമുറികൾ, നൂറ്റിയഞ്ച് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള sewage treatment plant, anganwadi, lift സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഫ്ളാറ്റിലുണ്ട്. ക്യാമറാമാൻ വിഷ്ണു എസ് ആനന്ദിനൊപ്പം സൈഫുനി സാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.